ഇങ്ങനെയൊരു സിമ്പിൾ വെജിറ്റബിൾ കുറുമ തയ്യാറാക്കുന്നത് നോക്കാം. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാട്ടോ. നല്ല ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു 4ഓ 5ഓ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം 3 ഉണ്ടമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ചുവന്ന മുളകുള്ളത് അത് ചേർക്കാം. അതും ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾക്കൊരു 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഒന്ന് വാടി വരുമ്പോൾ നമ്മൾക്കതിലേക്ക് പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ ഏതാണോ പച്ചക്കറികളുള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചിരങ്ങ, ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ്, കുറച്ച് ബീൻസ്, ക്യാരറ്റാണ്. ഇതേപോലെ ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതേപോലെ തലേന്ന് രാത്രി വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ള ഒരു 100 ഗ്രാം ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഏതാണോ പച്ചക്കറികളുള്ളത് അത് ചേർത്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾക്കിതിലേക്ക് ആവശ്യമായ കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കണം. 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പും അതും കൂടെ ചേർത്തിട്ട് നമ്മൾക്ക് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു വിസിൽ മതി കേട്ടോ. ഒരു വിസിൽ കൂടുതലായ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞു പോകും. അപ്പോൾ കുറുമ കഴിക്കാനായിട്ട് വലിയ സുഖം ഉണ്ടാവില്ല. പച്ചക്കറികൾ അധികം വേവാവാതെ ഒരൊറ്റ ഒരു വിസിലും, ആ വിസിൽ ആയതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുക്കറിലെ പ്രഷറൊക്കെ ഒഴിവാക്കിയിട്ട് വേഗം തുറന്നെടുക്കണം കേട്ടോ. പിന്നെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ പച്ചക്കറികൾ എത്രയാണോ ഉള്ളത് അത് പച്ചക്കറികൾ മുങ്ങിക്കിടക്കുന്ന അതേ അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതേപോലെ കണ്ടോ, ഇതേപോലെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായ കൂട്ട് തയ്യാറാക്കിയെടുക്കണം. ആക്കട്ടെ, മൂടി വെച്ചിട്ട് നമുക്ക് ഈ സമയത്ത് ഞാൻ ഒരേ ഒരു ബേ ലീഫിൻ്റെ ഒരേ ഒരു ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ടാലും നല്ല സ്മെല്ലാണ് കുറുമ. അത് കുക്കറിൽ വിസിൽ വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. ഇതിവിടെ റെഡി ആവട്ടെ. അപ്പോഴേക്കും നമ്മൾക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു 10 നിമിഷം മുന്നേ വെള്ളത്തിൽ പുതിർത്തി വെച്ച് ഒരു 8-10 അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ കുക്കർ വിസിലൊക്കെ വന്ന് പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരച്ച് എടുത്ത് വെച്ചിട്ടുള്ള അരപ്പിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. വെള്ളം കുറച്ച് കുറവാണ്.
ഈ വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് തള വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതേപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് മല്ലിയില ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഗരം മസാലയും. ഇത് ലാസ്റ്റ് തള ഫുള്ള് തേങ്ങയൊക്കെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തള വരുന്ന സമയത്താട്ടോ ഇത് മൂന്നും ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് മൂന്നും ചേർത്ത് കൊടുത്താലും കുറുമ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എങ്ങനെയുണ്ടെന്നെല്ലാം പറയണം. അടിപൊളി കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ.